അംശബന്ധവും അനുപാതവും എന്ന ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് josekappen. മക്കളെ, josekappen എന്ന പേരിൽ നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മുൻവർഷ ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ ചാപ്റ്റർ പരിചയപ്പെടുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഒരു മൂന്ന് ചോദ്യം, വീണ്ടും ഒരു മൂന്ന് ചോദ്യം, അങ്ങനെ ആകെ ആറ് ചോദ്യങ്ങളുണ്ട്. ഇടത് സൈഡിൽ ചോദ്യം ഉത്തരം മാർക്ക് ചെയ്യാതെയും വലത് സൈഡിൽ ചോദ്യം ഉത്തരം മാർക്ക് ചെയ്തും കൊടുത്തിട്ടുണ്ട്. ഇത്തരം ചോദ്യങ്ങളാണ് ഇത്തരം ചോദ്യങ്ങളാണ് ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ആദ്യം നിങ്ങൾ സ്വന്തം നിലയ്ക്ക് ചെയ്ത് നോക്കുക. കിട്ടാതെ വരുന്നതിൻ്റെ, മനസ്സിലാകാതെ വരുന്നതിൻ്റെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. ഓക്കെ, മുന്നോട്ട് പോവാം ഓരോ ചോദ്യങ്ങളായിട്ട്. ഒരു ക്ലാസ്സിലെ ആൺകു പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും എണ്ണം പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും എണ്ണം സെവൻ is to five എന്ന റേഷ്യോയിലാണ്. ആൺകുട്ടികളുടെ എണ്ണത്തേക്കാൾ എട്ട് കൂടുതലാണ് പെൺകുട്ടികളുടെ എണ്ണമെങ്കിൽ ക്ലാസ്സിലെ ആൺകുട്ടികളുടെ എണ്ണം എത്ര? അപ്പം പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ എണ്ണം സെവൻ is to five എന്ന റേഷ്യോയിലാണ്. അപ്പം അതിൽ നിന്ന് പെൺകുട്ടികളുടെ എണ്ണം ഞാൻ സെവൻ എക്സ് എന്നും ആൺകുട്ടികളുടെ എണ്ണം ഞാൻ ഫൈവ് എക്സ് എന്നും എടുത്തു. പെൺകുട്ടികളുടെ എണ്ണം സെവൻ എക്സ്, ആൺകുട്ടികളുടെ എണ്ണം ഫൈവ് എക്സ്. ഓക്കെ, ഇനി നമുക്കറിയാം, ഇത് കണ്ണും കാണുമ്പോഴേ മനസ്സിലാകും, ആൺകുട്ടികളേക്കാൾ ടു എക്സ് കൂടുതലാണ് പെൺകുട്ടികൾ. പെൺകുട്ടികൾ എട്ട് കൂടുതലാണെന്ന് ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ടു എക്സ് എന്ന് പറയുന്നത് എട്ടിന് തുല്യമാണ്. അതിൽ നിന്ന് എക്സ് ഈക്വൽ ടു ഫോർ ആണെന്ന് മനസ്സിലാക്കാം. എക്സ് ഫോർ ആണെങ്കിൽ ആൺകുട്ടികളുടെ എണ്ണം കാണാൻ ഫൈവ് എക്സ് അല്ലേ ചെയ്യണ്ടേ? Five into four answer I നാല് ഇരുപതാണ് കുഞ്ഞുങ്ങളെ നമ്മുടെ ഉത്തരം. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, ചുവപ്പും നീലയും കലർത്തിയ പെയിൻറ് കൂട്ടിൽ അവയുടെ അംശബന്ധം ഫോർ is to three ആണ്. ഫോർ is to three ആണ്. ഇത് ഫോർ is to one ആക്കണമെങ്കിൽ ചുവപ്പ് പെയിൻറ്റിൻ്റെ ഡാഷ് അളവ് ചേർക്കണം. അതായത് ചുവപ്പ് ചുവപ്പ് നീല അല്ലേ? ഇത് ഏത് റേഷ്യോയിലാണ്? ഇത് ഫോർ is to three എന്ന റേഷ്യോയിലാണ് പെയിൻറ്റുകളുള്ളത്. ഇത് ഫോർ is to one എന്ന റേഷ്യോയിലേക്ക് മാറ്റണം. അതിന് എത്ര മടങ്ങ് ചുമന്ന പെയിൻറ്റ് ചേർക്കണം എന്നാണ് ചോദ്യം. മക്കളെ, ഇത് ഓപ്ഷനിൽ നിന്ന് എടുത്തങ്ങ് ചെയ്താൽ മതി. മൂന്ന് മടങ്ങ് ചുമന്ന പെയിൻറ്റ് ചേർത്താൽ എന്ത് സംഭവിക്കും നോക്കി നിങ്ങൾ. ഫോർ is to three എന്ന റേഷ്യോയിലല്ലേ പെയിൻറ്റുകളുള്ളത് ആണ്. അപ്പം ചെയ്യാൻ എളുപ്പത്തിന്, മനസ്സിലാവാൻ എളുപ്പത്തിന് നാല് ലിറ്റർ ചുമന്ന പെയിൻ്റെന്നും മൂന്ന് ലിറ്റർ നീല പെയിൻ്റെന്നും എടുക്കാം. സോ നാല് ലിറ്ററും മൂന്ന് ലിറ്ററും ഇങ്ങനെ എടുക്കുക.
ഫോർ is to three എന്ന ratio ആണ് നാല് ലിറ്റർ മൂന്ന് ലിറ്റർ. ഇനി മൂന്ന് മടങ്ങ് ചുമന്ന പെയിൻറ്റ് ചേർക്കുമ്പം നാല് ലിറ്റർ ആയിരുന്നത് പന്ത്രണ്ട് ലിറ്റർ ആയിട്ട് മാറും. നീല പെയിൻറ്റ് മൂന്ന് ലിറ്റർ തന്നെ. ഇപ്പോൾ ഇത് ratio എടുക്കുമ്പം എന്തായിട്ട് മാറുന്നുണ്ട്? ഫോർ is to one ആയിട്ട് മാറുന്നില്ലേ? അപ്പോൾ ഫോർ is to one ആയിട്ട് മാറാൻ മൂന്ന് മടങ്ങ് ചുമന്ന പെയിൻറ്റ് ചേർത്താൽ പോരെ? അതായത് മൂന്ന് മടങ്ങാക്കിയാൽ പോരെ? So answer four is to one ആവാൻ മൂന്ന് മടങ്ങ് അളവ് ചേർക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കമലും ലാലുവും എണ്ണൂറ്റി എൺപത് രൂപ ഫൈവ് is to six എന്ന അംശബന്ധത്തിൽ വീതിച്ചാൽ, അപ്പം എണ്ണൂറ്റി എൺപത് രൂപയാണ് വീതിക്കേണ്ടത്. ആരൊക്കെയാണ്? കമലും ലാലുവുമാണ്. ഫൈവ് is to six എന്ന ratio യിലാണ് വീതിക്കേണ്ടത്. എങ്കിൽ ലാലുവിന് എത്ര രൂപ കിട്ടുമെന്നാണ് ചോദ്യം. ശരി, ലാലുവിന് കിട്ടുന്ന എമൗണ്ട് കാണാൻ ലാലുവിന് കിട്ടുന്ന എമൗണ്ട് കാണാൻ ആകെ എമൗണ്ട് ഇൻറ്റു ലാലുവിൻ്റെ ratio ആറ് ബൈ ratio യുടെ തുക പതിനൊന്ന് അല്ലേ? അതായത് അഞ്ചും ആറും പതിനൊന്നിൽ ആറ് ഭാഗമാണ് ലാലുവിന് കിട്ടുന്നത് അല്ലേ? അഞ്ചും ആറും പതിനൊന്നുണ്ട്, പതിനൊന്നിൽ ആറ് ഭാഗമാണ് ആർക്ക് കിട്ടുന്നത്? ലാലുവിന് കിട്ടുന്നത്. അപ്പോൾ എണ്ണൂറ്റൻപതിൻ്റെ പതിനൊന്നിൽ ആറ് ഭാഗം എത്രയാണെന്ന് നോക്കിയാൽ മതി, ആണോ? സോ ഇതും ഇതും വെട്ടിപ്പോയി അല്ലേ മക്കളെ? എൺപത് ഇൻറ്റു ആറ്, ആറ് നാൽപ്പത്തെട്ട്, നാനൂറ്റൻപത് രൂപ എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അതായത് ഒന്ന് ശ്രദ്ധിച്ച്, ഫൈവ് is to six എന്ന ratio യിലല്ലേ, അഞ്ചും ആറും പതിനൊന്നുണ്ട്, പതിനൊന്നിൽ ആറ് ഭാഗമാണ് ആർക്ക് കിട്ടുന്നത്? ലാലുവിന് കിട്ടുന്നത്. അപ്പോൾ എണ്ണൂറ്റൻപതിൻ്റെ പതിനൊന്നിൽ ആറ് എത്രയാണെന്ന് കണ്ടുപിടിച്ചു, നാനൂറ്റൻപത് രൂപ. ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നീലയും പച്ചയും ചായങ്ങൾ ത്രീ is to five എന്ന അംശബന്ധത്തിൽ കലർത്തി, ത്രീ is to five എന്ന അംശബന്ധത്തിൽ കലർത്തി പുതിയ നിറമുണ്ടാക്കി. നീലയേക്കാൾ പന്ത്രണ്ട് ലിറ്റർ കൂടുതലാണ് പച്ച. സോ ഏതൊക്കെയാണ്? നീലയും പച്ചയും നിറങ്ങൾ ത്രീ is to five എന്ന അംശബന്ധത്തിൽ ചേർത്തു. അപ്പം നീല അളവ് ത്രീ എക്സ് ലിറ്റർ ആണെന്നും പച്ചയുടെ അളവ് ഫൈവ് എക്സ് ലിറ്റർ ആണെന്നും എടുക്കാം. ഓക്കെ, ഇനി നീലയേക്കാൾ പന്ത്രണ്ട് ലിറ്റർ കൂടുതലാണ് പച്ച എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഈ വ്യത്യാസം രണ്ട് എക്സ് അല്ലേ? ഈ രണ്ട് എക്സ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലിറ്ററിന് തുല്യമാണെന്നല്ലേ? അപ്പോൾ എക്സ് ഈക്വൽ ടു എത്ര കിട്ടി മക്കളെ? ആറ് ലിറ്ററിന് കിട്ടി, ആണോ? ഓക്കെ, എത്ര ലിറ്റർ നീലച്ചായമാണ് എടുത്തതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നീലച്ചായത്തിൻ്റെ അളവ് കാണാൻ ത്രീ എക്സ് എത്രയെന്ന് കണ്ടുപിടിക്കണം. എക്സ് ആറ് ത്രീ എക്സ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് ലിറ്ററിന്ന് കിട്ടും. കുഞ്ഞുങ്ങളെ, നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, പതിനെട്ട് ലിറ്റർ.
ക്ലിയർ ആണല്ലോ? സോ നീലയും പച്ചയും ചായങ്ങൾ ത്രീ is to five എന്ന അംശബന്ധത്തിലാണ് കലർത്തിയേക്കുന്നത്. അപ്പം നീലച്ചായം ത്രീ എക്സ് ആണെന്നും പച്ച ഫൈവ് എക്സ് ആണെന്നും എടുത്തു. ഇനി പന്ത്രണ്ട് ലിറ്റർ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട് പച്ച ചായം. അപ്പോൾ വ്യത്യാസം രണ്ട് എക്സാണ്. ഇതാണ് പന്ത്രണ്ട് എക്സ് ആറെന്നും നീലയുടെ അളവ് ത്രീ എക്സ് ആയതുകൊണ്ട് ത്രീ ഇൻറ്റു സിക്സ് പതിനെട്ട് ലിറ്ററെന്നും കിട്ടും. മുന്നോട്ട് പോവാം. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അനുപാതം. ഓക്കെ, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അനുപാതം ഫൈവ് is to eight ആണെന്ന് തന്നിട്ടുണ്ട്. അവയുടെ വ്യത്യാസം നാൽപ്പത്തി എട്ടെങ്കിൽ ചെറിയ സംഖ്യ. ഓക്കെ, അപ്പോൾ അതിലൊരു സംഖ്യ ഫൈവ് എക്സ് ആയിട്ടും ഒരു സംഖ്യ എയ്റ്റ് എക്സ് ആയിട്ടും എടുക്കാം. ഇവയുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ത്രീ എക്സ് അല്ലേ മക്കളെ? വ്യത്യാസം നാൽപ്പത്തെട്ടാണെന്ന് പറഞ്ഞാൽ ത്രീ എക്സ് നാൽപ്പത്തെട്ടാണെന്നല്ലേ അർത്ഥം. അതിൽ നിന്ന് എക്സ് ഈക്വൽ ടു എത്ര കിട്ടും? പതിനാറെന്ന് കിട്ടും. പതിനാറ് ശരിയല്ലേ? പതിനാറ്. ഇനി ചോദ്യം ചെറിയ സംഖ്യ എന്ന്. ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഫൈവ് എക്സ് അല്ലേ മക്കളെ? അഞ്ച് ഇൻറ്റു പതിനാറ് ചെയ്യുമ്പോഴല്ലേ ചെറിയ സംഖ്യ കിട്ടുന്നേ. ആൻസർ എൺപത്, ആൻസർ എൺപത്, ആൻസർ എൺപത്. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്, എൺപതെന്ന് കിട്ടും. ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ഒരു തേയില കച്ചവടക്കാരി രണ്ടിനം തേയിലകൾ ഫൈവ് is to four എന്ന അനുപാതത്തിൽ യോജിപ്പിച്ചു. ഇത് ഒന്നാമത്തേത്, ഇത് രണ്ടാമത്തേത്. ഓക്കെ, ആദ്യ ഇനം തേയിലയ്ക്ക് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയും, ആദ്യത്തെ ഇനത്തിന് ഇരുന്നൂറ് രൂപയും രണ്ടാമത്തെ ഇനത്തിന് മുന്നൂറ് രൂപയുമാണ് വില. മുന്നൂറ് രൂപയുമാണ് വില. തേയില യോജിപ്പിച്ചത് വിൽക്കുന്നത് കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് എങ്കിൽ ലാഭത്തിൻ്റെയോ നഷ്ടത്തിൻ്റെയോ ശതമാനം കണക്കാക്കുക. ലാഭത്തിൻ്റെയോ നഷ്ടത്തിൻ്റെയോ ശതമാനം കണക്കാക്കുക എന്നതാണ് ചോദ്യം. ചോദ്യം വ്യക്തമല്ലേ? ഉം. അപ്പോൾ ഒരു തേയില കച്ചവടക്കാരി രണ്ടിനം തേയിലകൾ ഫൈവ് is to four എന്ന അനുപാതത്തിൽ യോജിപ്പിച്ചു അല്ലേ? അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചാൽ മക്കളെ, ഈ കണക്ക് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. തേയിലകൾ യോജിപ്പിച്ചത് ഫൈവ് is to four എന്ന അനുപാതത്തിലല്ലേ? ഓക്കെ, അപ്പം ഒന്നാമത്തെ തേയിലയുടെ അളവ് അഞ്ച് കിലോ ആണെന്നും രണ്ടാമത്തേൻ്റെ അളവ് നാല് കിലോ ആണെന്നും എടുക്കാം. കാരണം ഫൈവ് is to four എന്ന ratio യിൽ വീതിച്ചു എന്നല്ലേ. അപ്പോൾ ചെയ്യാൻ എളുപ്പത്തിന് ഒന്നാമത്തേത് അഞ്ച് കിലോ, രണ്ടാമത്തേത് നാല് കിലോ എന്ന് എടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ നോക്കിക്കേ, ആദ്യ ഇനം തേയില അഞ്ച് കിലോ എടുത്തു ഇരുന്നൂറ് രൂപയാണെങ്കിൽ ആയിരം രൂപയല്ലേ അതിന് മുടക്കാകുന്നേ?
രണ്ടാമത്തെ ഇനം തേയില നാല് കിലോ എടുത്തു, മുന്നൂറ് രൂപയാണ് അതിൻ്റെ വിലയെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയല്ലേ മുടക്കാകുന്നേ. അപ്പോൾ ഈ തേയില മിക്സ് ചെയ്യുമ്പം ആകെ മുടക്കായത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയല്ലേ കുഞ്ഞുങ്ങളെ. അപ്പോൾ രണ്ടിനം തേയിലകൾ, ആദ്യത്തേത് ഫൈവ് എന്ന ratio യിൽ, രണ്ടാമത്തേത് ഫോർ എന്ന ratio യിൽ മിക്സ് ചെയ്തു. അപ്പോൾ ആദ്യത്തേത് അഞ്ച് കിലോ ഉണ്ടെന്നും രണ്ടാമത്തേത് നാല് കിലോ ഉണ്ടെന്നും അങ്ങ് അസ്യൂം ചെയ്യാം. അപ്പോൾ അഞ്ച് കിലോ ഇരുന്നൂറ് രൂപയുള്ളത് മിക്സ് ചെയ്താൽ ആയിരം രൂപയായി. നാല് കിലോ ഉണ്ട് മുന്നൂറ് രൂപയുള്ളത്, അപ്പോൾ അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ മുടക്കായി. അപ്പോൾ ആകെ ഈ അഞ്ചും നാലും ഒമ്പത് കിലോ ഉണ്ടാക്കാൻ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ചിലവായി. ഇനി പറഞ്ഞേക്കുവാണ് കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് വിറ്റു എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഒൻപത് കിലോ ഉണ്ട്, ഓരോന്നും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റാൽ ഒൻപത് ഇൻറ്റു ഇരുന്നൂറ്റി അൻപത്, അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് തിരിച്ച് കിട്ടുന്നത്. അപ്പം ലാഭത്തിൻ്റെയോ നഷ്ടത്തിൻ്റെയോ ശതമാനം എത്രയെന്നല്ലേ ചോദ്യം. മക്കളെ, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ തിരിച്ച് കിട്ടി, രണ്ടായിരത്തി ഇരുന്നൂറ് മുടക്കായി. അപ്പം ലാഭം അമ്പത് രൂപയല്ലേ? ലാഭശതമാനം കാണാൻ അമ്പത് ഡിവൈഡഡ് ബൈ ലാഭം ബൈ കോസ്റ്റ് പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇൻറ്റു നൂറല്ലേ മക്കളെ ഉത്തരം? ആണോ? ആണോ. ദേ ഈ രണ്ട് പൂജ്യമോ രണ്ട് പൂജ്യവും വെട്ടിപ്പോയി അല്ലേ? ഇതും ഇതും രണ്ട് വെച്ച് വെട്ടാം, ഇരുപത്തഞ്ച് ബൈ പതിനൊന്നെന്ന് കിട്ടും. ഇരുപത്തഞ്ച് ബൈ പതിനൊന്ന് നമുക്ക് എത്ര ആൻസർ കിട്ടുന്നത്? ഇരുപത്തഞ്ച് ബൈ പതിനൊന്ന് two point two seven something എന്ന് കിട്ടും. ആൻസർ രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം ലാഭം എന്നാണ് കിട്ടുന്നത്. നല്ല ചോദ്യമായിരുന്നു അല്ലേ? ഓക്കെ, ഇത് പ്രോഫിറ്റ് ആൻഡ് ലോസ്, ലാഭവും നഷ്ടത്തിൻ്റെയും ഭാഗവും കൂടെ ആയിട്ട് വരുന്നൊരു ചോദ്യവും കൂടെയാണ്. ratio യുടെയും ലോജിക്കുണ്ട്, ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും ലോജിക്കുമുണ്ട്. ഒന്നുകൂടെ പറയട്ടെ, ആണ് ശ്രദ്ധിച്ചേ. രണ്ട് ഇനം തേയിലകൾ ഫൈവ് is to four എന്ന ratio യിൽ എടുക്കുന്നു അല്ലേ? സോ ആദ്യത്തെ ratio അഞ്ച് കിലോ ഉണ്ടെന്നും രണ്ടാമത്തെ റേ തേയില ആദ്യത്തെ തേയില അഞ്ച് കിലോ ഉണ്ടെന്നും രണ്ടാമത്തെ തേയില നാല് കിലോ ഉണ്ടെന്നും എടുക്കാം. ഇതിന് ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപയോ ഒരെണ്ണത്തിന് മുന്നൂറ് രൂപ വില. അപ്പം അഞ്ച് കിലോ ആദ്യത്തെ തേയില എടുത്തെങ്കിൽ ആയിരം രൂപ മുടക്കായി കാണും. നാല് കിലോ രണ്ടാമത്തെ തേയില എടുത്തെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് മുടക്കായി കഴിയും. രണ്ട് മിക്സ് ചെയ്താൽ ആകെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുടക്കാവും. അപ്പോൾ അഞ്ച് കിലോയും നാല് കിലോയും ഒമ്പത് കിലോ കയ്യിലുണ്ട്. ഇനി ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ വിൽക്കുന്നത്. അപ്പോൾ ഒമ്പത് കിലോ ഓരോന്നും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും. രണ്ടായിരത്തി ഇരുന്നൂറ് മുടക്കായി, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടി. അമ്പത് രൂപ ലാഭം. ലാഭശതമാനം കാണാൻ ലാഭം by cost price into hundred ചെയ്തു. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം പരിചയപ്പെട്ടല്ലോ മക്കളെ, മനസ്സിലായല്ലോ? ഓക്കെ, ഇതിൻ്റെ അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you, tata, bye bye.